الآن هذه لا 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 لا.
ഗസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഫലസ്തീൻ മാധ്യമപ്രവർത്തകൻ സാലിഹ് അൽജഫറാവിയെ റിപ്പോർട്ടിങ്ങിനിടെ ജനങ്ങൾ തോളിലേറ്റിയ മനോഹരമായ കാഴ്ചയാണിത്. എന്തൊരാവേശമാണ് ആ റിപ്പോർട്ടിങ്ങിന്! 2 വർഷത്തെ ദുരിത ജീവിതത്തിന് അറുതി. കൃത്യമായി പറഞ്ഞാൽ 732 ദിവസങ്ങൾക്ക് ശേഷം ഗസയിൽ ആദ്യമായി വെടിയൊച്ച നിലക്കുന്നതിന്റെ സന്തോഷം. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇസ്രായേൽ പിന്തുണയുള്ള സായുധ സംഘം സാലിഹ് അൽ ജഫറാവി എന്ന മാധ്യമപ്രവർത്തകന്റെ ജീവനെടുത്തു. gaza വംശഹത്യാ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിൽ സജീവമായിരുന്ന സാലിഹിനെ നഗരത്തിലെ സാബ്ര പരിസരത്ത് വെച്ചാണ് ഇസ്രായേൽ പിന്തുണയുള്ള സായുധ സംഘം വെടിവെച്ചു കൊന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഫലസ്തീനിൽ ഏറ്റവും പ്രശസ്തരായ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് 28 വയസ്സ് മാത്രം പ്രായമുള്ള അൽ ജഫറാവി. ഞായറാഴ്ച രാവിലെ മുതൽ അൽ ജഫറാവിയെ കാണാനില്ലായിരുന്നു. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ സാലിഹിന്റെ മൃതദേഹം ഒരു ട്രക്കിന്റെ പിൻഭാഗത്ത് പ്രസ് ജാക്കറ്റ് ധരിച്ച നിലയിൽ കണ്ടെത്തി. വംശഹത്യ യുദ്ധത്തിനിടെ ഗസയിൽ നിന്ന് നാടുകടത്തപ്പെട്ട സാലിഹ് അൽ ജഫറാവി വംശഹത്യയെക്കുറിച്ചുള്ള വീഡിയോകൾ പകർത്തി ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിന്റെ പേരിൽ നേരത്തെ തന്നെ ഇസ്രായേലിൽ നിന്ന് നിരവധി ഭീഷണികൾ സാലിഹിന് ലഭിച്ചിട്ടുണ്ട്. TRT വേൾഡിന്റെ റിപ്പോർട്ട് പ്രകാരം സാലിഹ് അൽ ജഫറാവിയെ ആയുധധാരികളായ ആളുകൾ വളഞ്ഞുവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സാലിഹിന്റെ ശരീരത്തിൽ 7 വെടിയുണ്ടകൾ ഏറ്റിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗസയിലെ സുരക്ഷാ സാഹചര്യം വെല്ലുവിളി നിറഞ്ഞതായി തുടരുന്നുവെന്ന് പ്രാദേശിക അധികാരികൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. ഏതാണ്ട് 300ഓളം ജേർണലിസ്റ്റുകളാണ് 2023 ഒക്ടോബർ മുതൽ ഇസ്രായേൽ ആരംഭിച്ച വംശഹത്യയിൽ ഗസയിലും പരിസരങ്ങളിലും കൊല്ലപ്പെട്ടത്. അതിലേതാണ്ട് മിക്കവരെയും ഇസ്രായേൽ സേന ബോധപൂർവം കൊലപ്പെടുത്തുകയായിരുന്നു. ലോകത്തോട് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ശേഷവും മതിവരാതെ ആ ചെറുപ്പക്കാരന്റെ ജീവൻ കൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെക്കുറിച്ച് അൽ ജഫറാവി അൽ ജസീറയോട് സംസാരിച്ചിരുന്നു. അതിങ്ങനെയാണ്: ഈ 467 ദിവസങ്ങളിൽ ഞാൻ കടന്നുപോയ എല്ലാ സാഹചര്യങ്ങളും എൻ്റെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഞങ്ങൾ നേരിട്ട എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇസ്രായേലി അധിനിവേശം എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടതിന് ശേഷം എന്തു സംഭവിക്കുമെന്ന് അറിയാതെ ഞാൻ ജീവിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ഉച്ചകോടിയെക്കുറിച്ച് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് ഇങ്ങനെയാണ്: ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, മിഡിൽ ഈസ്റ്റിൽ സമ്പൂർണ്ണ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാദേശിക സുരക്ഷയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുക എന്നിവയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യങ്ങൾ എന്നാണ്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്: ഇസ്രായേലിനെ, nethanyahuവിനെ വിശ്വസിക്കാൻ കൊള്ളുമോ?